വടകരയിലെ കാഫിർ പ്രയോഗ വിവാദത്തിൽ കെ കെ ലതികയെ സംരക്ഷിച്ച സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലിന്റെ അനുകൂലികൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയെ കാഫിർ എന്ന് വിശേഷിപ്പിച്ചതായി സമൂഹ മാധ്യമങ്ങളിൽ സന്ദേശങ്ങൾ പരക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ കെ കെ ലതിക ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാണ് സംഭവങ്ങൾക്ക് ആധാരം. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പരാമർശിക്കപ്പെടുന്ന സ്ക്രീൻഷോട്ട് വ്യാജമാണെന്ന് തെളിഞ്ഞതോടെ കാര്യങ്ങൾ മാറുകയായിരുന്നു. കാഫിർ സന്ദേശം പ്രചരിപ്പിച്ചു എന്നതിന്റെ പേരിൽ ലീഗ് പ്രവർത്തകനെതിരെ കേസെടുത്തിരുന്നു. അതിനുശേഷമാണ് പോസ്റ്റിലുള്ള സ്ക്രീൻഷോട്ട് വ്യാജമാണെന്ന വാർത്ത പുറത്തുവന്നത്. ശേഷം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട കെ കെ ലതികക്കെതിരെ ഇടതുപക്ഷ പ്രവർത്തകർ തന്നെ രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗവും കേളുവേട്ടൻ പഠന കേന്ദ്രത്തിന്റെ ചുമതലയുമുള്ള കെ ടി കുഞ്ഞിക്കണ്ണനും കെ കെ ലതികക്കെതിരെ രംഗത്തെത്തിയിരുന്നു. കെ കെ ലതിക ആ പോസ്റ്റ് പങ്കുവച്ചത് തെറ്റായിരുന്നു എന്നാണ് കുഞ്ഞിക്കണ്ണൻ പറഞ്ഞത്. സി പി എം സഹയാത്രികരും പ്രവർത്തകരുമായ നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയും ലതികക്കെതിരെ രംഗത്തെത്തിയ സാഹചര്യത്തിലാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് ലതികക്കനുകൂലമായി പ്രസ്താവന ഇറക്കിയിരുന്നത്. ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ലതികക്കെതിരെ രാഷ്ട്രീയ എതിരാളികൾ നടത്തുന്ന പ്രചാരണമാണിതെന്നും അതിനെ ചെറുക്കുമെന്നുമാണ് പ്രസ്താവനയിൽ പറയുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജക്കെതിരെ നിരവധി പ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നടന്നെന്നും അതിന്റെ തുടർച്ചയിലാണ് കാഫിർ പ്രയോഗം ഉണ്ടാകുന്നതെന്നും അതിനെതിരെ സി പി എം പരാതി നൽകിയിരുന്നെന്നും പറയുന്ന പ്രസ്താവനയിൽ ആ സമയത്ത് സതുദ്ദേശപരമായ ലതിക പ്രവർത്തിച്ചതെന്നും പറയുന്നു. ലതികയും മറ്റ് സി പി എം നേതാക്കളും പ്രവർത്തകരും എക്കാലവും മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിന്റെ പോരാട്ടത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നവരാണെന്നും നാടിനാകെ ബോധ്യമുള്ളതാണെന്നും പ്രസ്താവനയിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അഭിപ്രായപ്പെടുന്നു.